നമസ്കാരം, ഞാൻ ഡോക്ടർ ദിവ്യ. ഇന്നത്തെ ഹെൽത്ത് ടോക്സിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ ഹെൽത്ത് ടോക്സിൽ നമ്മൾ സംസാരിക്കാൻ പോകുന്നത്, നമ്മൾ മുഖക്കുരുവുമായിട്ട് ബന്ധപ്പെട്ട് പലപ്പോഴും പറയുന്നത് മുഖക്കുരു വരാതിരിക്കാൻ എന്ത് ചെയ്യണം, അതല്ലെങ്കിൽ മുഖക്കുരുവിനുള്ള ട്രീറ്റ്മെന്റ്സ് എന്തൊക്കെയാണ്, ഏതൊക്കെ പ്രോഡക്ട്സ് ഉപയോഗിക്കണം, ഇങ്ങനെ പല കാര്യങ്ങളും പറയാറുണ്ട്. പക്ഷേ നമ്മൾ മുഖക്കുരു വരാതിരിക്കാനും വന്നു കഴിഞ്ഞാൽ പിന്നീട് അതിനെ ഏത് രീതിയിൽ ഹാൻഡിൽ ചെയ്യണം എന്നുള്ളതിനെ പറ്റി പറയുമ്പോൾ നമ്മുടെ ആഹാര രീതി അല്ലെങ്കിൽ ഭക്ഷണ ശൈലി വളരെയധികം പ്രധാനമാണ്. അപ്പൊ അതിനകത്ത് നമ്മൾ എന്തൊക്കെ ഭക്ഷണത്തിന്റെ കാര്യത്തിൽ ശ്രദ്ധിച്ചു കഴിഞ്ഞാൽ മുഖക്കുരു വരാതിരിക്കാനും അതല്ലെങ്കിൽ അത്തരത്തിലൊരു ടെൻഡൻസി ഉണ്ടെങ്കിൽ എങ്ങനെ അതിനെ മാറ്റി നിർത്താനും സാധിക്കും എന്നതിനെക്കുറിച്ച് നമുക്ക് ഇന്നത്തെ എപ്പിസോഡിലൂടെ മനസ്സിലാക്കാം. അപ്പൊ ആദ്യമായിട്ട് നമുക്കൊരു acne പ്രോൺ സ്കിന്നാണ്, അല്ലെങ്കിൽ ഇടയ്ക്കൊക്കെ കുരു വരുന്ന ഒരു തരം മുഖമാണെങ്കിൽ നമ്മൾ ആദ്യം ചെയ്യേണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മുടെ ആഹാരത്തിൽ കുറച്ച് കാര്യങ്ങൾ മാക്സിമം ഉൾപ്പെടുത്താനായിട്ട് നോക്കുക. അപ്പോൾ അതിനകത്ത് കുറേ കമ്പോണൻസ് ഉണ്ട്. പ്രധാനമായിട്ടും omega three fatty acid. Omega three fatty acid എന്ന് പറയുമ്പോൾ നമുക്കറിയാം, മീന് മീനിന്റെ എണ്ണ അല്ലെങ്കിൽ മീനാണ് ഏറ്റവും വലിയൊരു സോഴ്സ് എന്ന് നമ്മൾ പറയുന്നത്. പക്ഷെ വെജിറ്റേറിയൻസിനെ സംബന്ധിച്ചിടത്തോളം ഈ മീനിന്റെ സോഴ്സ് കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ എന്ത് ചെയ്യാം, വെജിറ്റേറിയൻസിനും നോൺ വെജിറ്റേറിയൻസിനും കഴിക്കാൻ പറ്റുന്നത് നമ്മൾ സീഡ്സ് ആയിട്ടുള്ള ഫ്ലാക്സ് സീഡിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്, വാൾനട്ടിൽ ധാരാളം ഒമേഗ ത്രീ ഫാറ്റി ആസിഡ് ഉണ്ട്, അതുപോലെ തന്നെ ബദാമിലുമുണ്ട്. അപ്പൊ ഈ മൂന്ന് കാര്യങ്ങളും നമുക്ക് ഡയറ്റിൽ ഉൾപ്പെടുത്താം. മറ്റ് മീൻ കഴിക്കുന്നവരാണെങ്കിൽ തീർച്ചയായിട്ടും കോഡ് ലിവർ ഓയിൽ പോലത്തുള്ള കാര്യങ്ങൾ മീൻ കഴിക്കുന്നത് വളരെ നല്ലതാണ്. അത് മത്തി അല്ലെങ്കിൽ ചാള പോലെയുള്ള മീനുകളിൽ ഒമേഗ ത്രീ ഫാറ്റി ആസിഡിന്റെ പ്രസൻസ് കുറച്ചും കൂടെ കൂടുതലായിട്ടുണ്ട് എല്ലാത്തിനെയും അപേക്ഷിച്ച്. അപ്പോൾ അത് നമുക്ക് ഉൾപ്പെടുത്താം. ഇങ്ങനെ ഉണ്ടെങ്കിലും നമുക്ക് ഈ മുഖക്കുരു വന്നിട്ട് അതൊരു പഴുത്ത് പൊട്ടുന്ന രീതിയിൽ അല്ലെങ്കിൽ ഇങ്ങനെ റെക്കർ ചെയ്ത് വരുന്ന വീണ്ടും അടിക്കടി വന്നുകൊണ്ടിരിക്കുന്നതിന് ഒരു ചെറിയ മാറ്റം വരുത്താനായിട്ട് നമുക്ക് സാധിക്കും. അടുത്തൊരു കമ്പോണന്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സിങ്ക് ആണ്. സിങ്ക് നമ്മൾ എപ്പോഴും പറഞ്ഞു കേൾക്കുന്നത് നമ്മുടെ മുടിയുടെ ആരോഗ്യം, വളർച്ച, അതുപോലെ തന്നെ ഇപ്പൊ ഞാൻ സൗന്ദര്യ സംരക്ഷണമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ അതല്ല, നമ്മുടെ ആരോഗ്യമായിട്ട് ബന്ധപ്പെട്ട് പറയുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റിയെ കുറിച്ച് അല്ലെങ്കിൽ മസിലിന്റെ ടോണിനെ കുറിച്ച് അല്ലെങ്കിൽ എന്താ പറയാ നമ്മുടെ ബോണിന്റെ സ്ട്രെങ്തിനെ കുറിച്ച് ഇങ്ങനെ തുടങ്ങി നമ്മുടെ കാഴ്ചശക്തി മുതൽ എല്ലാ കാര്യത്തിലും സിങ്ക് എന്ന് പറയുന്ന ഒരു ഘടകം വലിയൊരു ഭാഗം, ഒരു പ്രധാനപ്പെട്ട ഭാഗം തന്നെയാണ്. അപ്പൊ സിങ്കിന് ഏറ്റവും അടങ്ങിയ ഫുഡ് ഏതാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ ധാരാളമുള്ള ഡയറി പ്രോഡക്ട്സിൽ ഇഷ്ടം പോലെയുണ്ട്, പാല്, പാലുൽപ്പന്നങ്ങളിലുണ്ട്, അതുപോലെ ഇറച്ചിയിലുണ്ട്. അപ്പം മീറ്റ് എന്ന് പറയുമ്പോൾ നമ്മൾ റെഡ് മീറ്റിലാണ് സാധാരണ പറയുന്നത്, മട്ടനോ ബീഫോ പോലെയുള്ള കാര്യങ്ങളിൽ സിങ്ക് ഉണ്ട്. അപ്പം വെജിറ്റേറിയൻ ആയിട്ടുള്ള ആൾക്കാർ ചോദിക്കും ബാക്കി വെജിറ്റേറിയൻ ഫുഡിൽ ഏതിലാണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ നട്ട്സിനകത്തുണ്ട്, ഹോൾ ഗ്രെയിൻസിനകത്തുണ്ട് സിങ്ക്, അതുപോലെ തന്നെ പഴം വലിയൊരു സോഴ്സാണ്, പിന്നെ ചീസിനകത്തുണ്ട്, ഇങ്ങനെ തുടങ്ങി ഒരുപാട് കാര്യങ്ങളിൽ അടങ്ങിയിട്ടുണ്ട് സിങ്ക്. അപ്പോൾ ഈ സിങ്ക് കഴിക്കുന്ന സമയത്ത് സിങ്ക് ഇപ്പോൾ നമ്മൾ എല്ലാവരും ചെയ്യും സപ്ലിമെൻ്റായിട്ട് എടുക്കാവുന്ന, ഒട്ടും നിവൃത്തിയില്ലെങ്കിൽ മാത്രം ആ രീതിയിൽ എടുക്കുക. അല്ലാത്ത പക്ഷം നമ്മൾ ഈ പറഞ്ഞ ഭക്ഷണത്തിൽ നിന്ന് കിട്ടുന്നതാണ് ഏറ്റവും നല്ലത്. അത് നമ്മുടെ സ്കിന്നിനും നല്ലതാണ്, ഹെയറിനും നല്ലതാണ്. അതുപോലെ തന്നെ ഇത് കഴിക്കേണ്ട രീതി എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ സാധാരണഗതിയിൽ ഇപ്പം സിങ്ക് അടങ്ങിയ ഭക്ഷണം നമ്മൾ കഴിക്കാൻ എടുക്കുമ്പോൾ ഫുഡ് കഴിച്ചതിന് ശേഷം പ്രോട്ടീൻ എന്നുള്ള രീതിയിൽ നമ്മൾ കൂടെ മിക്സ് ചെയ്ത് കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. ഇപ്പോൾ പ്രോട്ടീൻ റിച്ച് ആയിട്ടുള്ള ഫുഡ് കഴിക്കുമ്പോൾ ആ രീതിയിൽ ഇപ്പോൾ സപ്ലിമെൻ്റായിട്ട് എടുക്കുന്ന സമയത്ത് അങ്ങനെ എടുക്കാം. ആഫ്റ്റർ മീലാണ് എടുക്കേണ്ടത്, അത് വളരെ നല്ലതാണ്. അപ്പോൾ അത് നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം. ഇനി അടുത്തൊരു ഘടകം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വെജിറ്റബിൾസ് ആണ്. ഈ വെജിറ്റബിൾസ് എന്ന് പറയുന്ന എല്ലാ കാര്യത്തിനും നമ്മൾ വളരെ ഒരു റിച്ച് സോഴ്സ് എന്ന് പറയും. എന്ന് വെച്ചാൽ നമ്മുടെ മൊത്തത്തിലുള്ള ആരോഗ്യം, ഇമ്മ്യൂണിറ്റി അല്ലെങ്കിൽ അത്തരത്തിലുള്ള കാര്യങ്ങളൊക്കെ ഹാൻഡിൽ ചെയ്യുന്നതിൽ വെജിറ്റബിൾസിനൊരു വലിയ പങ്കുണ്ട്. കാരണം അതിനകത്ത് മൈക്രോ ന്യൂട്രിയൻസ്, മിനറൽസ്, എല്ലാ കാര്യങ്ങളും, ധാതു ലവണങ്ങളെല്ലാം അടങ്ങിയിട്ടുണ്ട്. അതിനകത്ത് ഈ വെജിറ്റബിൾസിനെ നമുക്ക് രണ്ടായിട്ട് തരംതിരിക്കാം. അതായത് ഒന്നെന്ന് പറഞ്ഞാൽ ഗ്രീൻ ലീഫി വെജിറ്റബിൾസും മറ്റത് റെഡ്, യെല്ലോ ആൻഡ് ഓറഞ്ച് എന്ന് പറഞ്ഞിട്ട്. അപ്പോൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിനകത്ത് ഇലക്കറികളാണ് കൂടുതൽ വരുന്നത്. അതിനകത്ത് ചീര വരും, മുരിങ്ങയില വരും, അതുപോലെ തന്നെ പാലക്ക് വരും, തുടങ്ങിയ ഒരു എല്ലാ ഇലകളും, മത്തയില, അപ്പം നാട്ടിൻപുറത്തൊക്കെയാണെങ്കിൽ മത്തയുടെ ഇല, അതുപോലെ പയറിൻ്റെ ഇല, കോവലിൻ്റെ ഇല, ഇങ്ങനെ തുടങ്ങി കുറേ ഇലകൾ, ചേമ്പിൻ്റെ താള്, ഇങ്ങനെ തുടങ്ങി കുറേ കാര്യങ്ങൾ ഈ ഫുഡിൻ്റെ ഡയറ്റിൻ്റെ ഭാഗമായിട്ട് ഉൾപ്പെടുത്താറുണ്ട്. അതെല്ലാം വളരെ ഹെൽത്തിയാണ്. നമുക്ക് ആ സമയത്തൊന്നും അത്ര കണ്ട് സ്കിൻ പ്രോബ്ലംസ് ഒന്നും വലുതായിട്ട് ഇല്ലാഞ്ഞ ഒരു സമയം തന്നെയായിരുന്നു. അപ്പോൾ ഗ്രീൻ ലീഫി വെജിറ്റബിൾസിൽ അത് നമുക്ക് ഉൾപ്പെടുത്താം. അത് ആഴ്ചയിൽ ഒരു രണ്ട് ദിവസം അല്ലെങ്കിൽ മൂന്ന് ദിവസം അത്യാവശ്യം നല്ല ക്വാണ്ടിറ്റിയിൽ നമ്മളത് കഴിക്കാനായിട്ട് നോക്കുക. അതിപ്പോൾ ചീരയാണെങ്കിൽ തോരനായിട്ടോ അല്ലെങ്കിൽ പയറുകറിയുടെ കൂടെ എങ്ങനെയെങ്കിലും ഏതെങ്കിലും സോഴ്സിൽ കഴിക്കാൻ നോക്കുക. ഇനി ഞാൻ നേരത്തെ പറഞ്ഞ റെഡ്, ഓറഞ്ച് ആൻഡ് യെല്ലോ എന്ന് പറയുമ്പോൾ അതിനകത്ത് ടൊമാറ്റോ വരും. തക്കാളി വൈറ്റമിൻ സിയുടെ അഗൈൻ നല്ലൊരു സോഴ്സാണ്. ലൈക്കോപ്പീൻ എന്ന് പറയുന്നത് വലിയ വണ്ടർഫുൾ ഒരു ആൻറ്റി ഓക്സിഡൻ്റ് ആണ്. അതും ഈ പറഞ്ഞ മാതിരി നമുക്ക് ബാക്ടീരിയൽ അറ്റാക്കോ അല്ലെങ്കിൽ അത്തരത്തിലുള്ള ഗട്ടിനുള്ള പ്രശ്നങ്ങളോ ഒക്കെ മാറ്റാനായിട്ട് വളരെ നല്ലതാണ്. അതുപോലെ തന്നെ പൊമഗ്രാനൈറ്റ്, ഇപ്പോൾ റെഡിനകത്ത് വരുന്ന പൊമഗ്രാനൈറ്റ് വരും, അതും ഒരു rich source of vitamin C, അതുപോലെ തന്നെ ആൻറ്റി ഓക്സിഡൻറ്റ് എല്ലാം അടങ്ങിയിട്ടുള്ള ഒരു കാര്യമാണ്. പിന്നെ ഓറഞ്ചിനകത്ത് വരുന്നത് നമുക്ക് ക്യാരറ്റ്സാണ് വരുന്നത്. Vitamin A, vitamin A carotenoids എന്നൊക്കെ പറയുന്നത് ഏറ്റവും നല്ലൊരു സോഴ്സാണ്. ഈ പറഞ്ഞതുപോലെ നമ്മുടെ കാഴ്ചശക്തിക്കൊക്കെ നല്ലതാണ്, നമുക്ക് എല്ലാവർക്കും അറിയാം. അതുപോലെ തന്നെ ആൻറ്റി ഇൻഫ്ലമേറ്ററി ആണ്, ആൻറ്റി ഓക്സിഡൻറ്റ് റിച്ച് ആണ്, അതും ആ ഒരു കാറ്റഗറിയിലേക്ക് പോകും. അതുപോലെ തന്നെ ബീട്രൂട്ട്സും, ബീട്രൂട്ട് പക്ഷെ ഒരുപാട് എല്ലാം നിരന്തരം നമ്മൾ പറയുന്നില്ല. അപ്പോൾ ക്യാരറ്റ്സ് ഒക്കെ എല്ലാ ദിവസവും നമുക്ക് ചെറുതാണെങ്കിൽ രണ്ടെണ്ണോ അല്ലെ വലുതാണെങ്കിൽ ഒരെണ്ണോ ഒക്കെ കഴിക്കാം, അത് വളരെ നല്ല. അപ്പോൾ മാതളമാണെങ്കിൽ ഒരു പകുതി മാതളം എല്ലാ ദിവസവും കഴിക്കാം, വളരെ നല്ലതാണ്. പിന്നെ ബീട്രൂട്ടിൻ്റെ കാര്യത്തിലേക്ക് വരുമ്പോൾ ഒരു തമ്പിൻ്റെ അത്ര ആണ് എല്ലാ ദിവസവും എന്നുള്ള രീതിയിൽ നമ്മൾ റെക്കമെൻഡ് ചെയ്യുന്നത്. അതിനെ കൂടുതൽ കഴിക്കുന്നെങ്കിൽ തീർച്ചയായിട്ടും എന്തിനെങ്കിലും കൂടെ ചേർത്ത് കഴിക്കുക. അത് മാത്രമായിട്ട് ഇപ്പോൾ ജ്യൂസ് അടിച്ചൊക്കെ ഒരു ഒരു ബീട്രൂട്ടൊന്നും ജ്യൂസ് അടിച്ച് കുടിക്കാനായിട്ട് എല്ലാ ദിവസവും കുടിക്കാനായിട്ട് ഒരിക്കലും റെക്കമെൻഡ് ചെയ്യുന്നേ ഇല്ല. പിന്നെ ഡ്രാഗൺ ഫ്രൂട്ട് തുടങ്ങിയ കാര്യങ്ങളുണ്ട്, റെഡിനകത്ത് വരുമ്പം അതൊക്കെ വരുന്നുണ്ട്. യെല്ലോ ആണെന്നുണ്ടെങ്കിൽ ബെൽ പെപ്പേഴ്സ്, അതായത് നമ്മുടെ ക്യാപ്സിക്കത്തിൻ്റെ പോലെ തന്നെ മഞ്ഞ കളറിലെ അതുണ്ട്. അതുപോലെ തന്നെ മറ്റ് രീതിയിലുള്ള പംകിൻ അങ്ങനത്തെ ഉള്ള കാര്യങ്ങൾ, മത്തങ്ങ പോലെയുള്ള കാര്യങ്ങളൊക്കെ അതിലാണ് വരുന്നത്. അപ്പം ഇതൊക്കെ നമ്മുടെ സ്കിന്നിന് വളരെ നല്ലതാണ്. എസ്പെഷ്യലി ഈ acne പ്രോൺ ആയിട്ടുള്ള സ്കിന്നിന് വളരെ നല്ലതാണ്. പിന്നെ നമ്മൾ കൂടുതൽ ഉൾപ്പെടുത്തുന്ന വൈറ്റമിൻ സിയും അതുപോലെ തന്നെ ഒരു ഘടകമാണ്. അതിനകത്താണ് ഈ ചെറീസ്, ബെറീസ്, വൈറ്റമിൻ സി ഉള്ള സിട്രസ് ഫ്രൂട്ട്സ് എല്ലാം വരുന്നത്. നമുക്ക് ഏറ്റവും അവൈലബിൾ ആയിട്ടുള്ളത് നാരങ്ങ. നാരങ്ങ വെള്ളം എല്ലാ ദിവസവും കുടിക്കാം, പക്ഷെ മധുരം ഇട്ട് കുടിക്കാൻ പാടില്ല. ഉപ്പിട്ടിട്ട് ധാരാളം വെള്ളം ചേർത്തിട്ട് നാരങ്ങ വെള്ളം കുടിക്കാം, അത് വളരെ നല്ലതാണ് സ്കിന്നിന്. എല്ലാ ദിവസവും ഒരു നെല്ലിക്ക കഴിക്കാൻ പറ്റും നോക്കാം. ഞാൻ എല്ലാ വീഡിയോയിലും പറയുന്നൊരു കാര്യമാണ് നെല്ലിക്ക കഴിക്കുന്നതിനെ പറ്റി. അപ്പോൾ എല്ലാ ദിവസവും കഴിക്കാമെങ്കിൽ അത് വളരെ നല്ലതാണ് അതൊന്ന്. പിന്നെ ഇപ്പോൾ ഫോറിൻ കൺട്രീസിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ നെല്ലിക്കയൊന്നും വലുതായിട്ട് അവൈലബിൾ അല്ല. അവിടെ ചെറീസ് ആൻഡ് ബെറീസ് അങ്ങനത്തെ കാര്യങ്ങളാണ് കിട്ടുന്നത്. അപ്പോൾ നമുക്ക് ബ്ലൂബെറി, ബ്ലാക്ക് ബെറി ഒക്കെ excellent source of antioxidants ആണ്, വൈറ്റമിൻ സി ആണ്. അപ്പോൾ അത് നമുക്ക് ഉൾപ്പെടുത്താം. കിവി അതുപോലെ തന്നെയാണ് കേട്ടോ. ഏറ്റവും കൂടുതൽ വൈറ്റമിൻ സി ഉള്ള വൺ ഓഫ് the fruits എന്ന് പറയുന്നത് കിവിയാണ്. അപ്പോൾ അതും നമുക്ക് പറ്റുമെങ്കിൽ ഉൾപ്പെടുത്തുന്നത് വളരെ നല്ലതാണ്. പിന്നെ ഓറഞ്ച്, മുസമ്പി അങ്ങനത്തുള്ള കാര്യങ്ങളെല്ലാം നമുക്ക് ഈ ഒരു രീതിയിൽ ഉൾപ്പെടുത്തിയാൽ നേരത്തെ പറഞ്ഞ ഒരു പസ്റ്റുലറായിട്ട് വരുന്ന പഴുത്ത് പൊട്ടുന്ന തരം മാറ്റാനായിട്ട് സാധിക്കും. ഇനി നല്ലൊരു പ്രോബയോട്ടിക് എന്ന് നമ്മൾ പറയും. എന്ന് വെച്ചാൽ ചിലർ പറയില്ലേ, വയറിന് പ്രശ്നമുണ്ടെങ്കിൽ മുഖത്ത് കുരു വരാം, താരൻ വരാം, ഇത്തരത്തിലുള്ള പ്രശ്നം. ഈ വയറിൻ്റെ പ്രശ്നം മൂലം ഉള്ളതാണെങ്കിൽ, എന്ന് വെച്ചാൽ ഇപ്പം ഓയിലി ഫുഡ് കഴിക്കുന്നില്ല, എല്ലാ ലൈഫ് സ്റ്റൈലും ഓക്കെയാണ്, ഉപയോഗിക്കുന്ന പ്രോഡക്ട്സ് ഒക്കെ ഓക്കെയാണ്, സ്ട്രെസ് ലെവൽ കുറവാണ്, പക്ഷേ എങ്കിൽ പോലും കുരു വരുന്നു, താരൻ വരുന്നു. ഇങ്ങനെയുള്ളവർ ഗട്ടിന് എന്തെങ്കിലും, അതായത് നമ്മുടെ വയറിനകത്ത് ഇൻറ്റസ്റ്റൈനൽ ട്രാക്റ്റിൽ എന്തെങ്കിലും ബുദ്ധിമുട്ടുണ്ടോ എന്ന് നോക്കുക. അതിനെ നമുക്ക് നല്ല എന്താ പറയുക, ഗട്ട് ഹെൽത്ത് കൂട്ടാൻ വേണ്ടിയിട്ട് പ്രോബയോട്ടിക്സ് ഉൾപ്പെടുത്താൻ പറയാം. അപ്പം ഏറ്റവും നല്ല പ്രോബയോട്ടിക് എന്ന് പറഞ്ഞാൽ തൈരാണ്. തൈര് ഏറ്റവും അനുയോജ്യമായിട്ട് നമുക്ക് ചെയ്യാൻ പറ്റുന്ന ലോ ഫാറ്റ് ആയിട്ടുള്ള കാര്യം, അതായത് വളരെ കൊഴുപ്പ് കുറഞ്ഞ അല്ലെങ്കിൽ പാല് കാച്ചി അതിൻ്റെ പാട മാറ്റിയതിന് ശേഷം നമ്മൾ ഉണ്ടാക്കുന്ന തൈരാണ് മുഖക്കുരു ഉള്ളവർക്ക് നല്ലത്. അങ്ങനെ പുളിച്ച തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാ ദിവസവും ഒരു രണ്ട് ടേബിൾ സ്പൂൺ തൈര് നമ്മൾ കഴിക്കുകയാണെങ്കിൽ വളരെ നല്ലതാണ്. പക്ഷെ ഒരുപാട് വിശന്നിരിക്കുമ്പോഴും ഒരുപാട് പുളിയുള്ള ഇതായിട്ടുള്ളത് ഇത് ചെയ്യാതെ അധികം പുളിക്കാത്ത രീതിയിലുള്ള ഒരു തൈര് കഴിക്കുന്നത് വളരെ നല്ലതാണ്. ഇനി ഒഴിവാക്കേണ്ട കാര്യങ്ങൾ എന്താണെന്ന് വെച്ചാൽ, കുരുവുള്ളവർ ഓയിലി ഫുഡ് കംപ്ലീറ്റ് ആയിട്ടും കട്ട് ചെയ്യാൻ നമ്മൾ പറയും. ഷുഗർ കംപ്ലീറ്റ് ആയിട്ട് കട്ട് ചെയ്യാം. അതിനകത്ത് പഴങ്ങളിലെ ഷുഗറൊന്നും കുഴപ്പമില്ല, അല്ലാത്ത സ്വീറ്റ്നേഴ്സ് എല്ലാം നമ്മൾ മാക്സിമം കുറയ്ക്കാനാണ് പറയുന്നത്. അതുപോലെ ധാരാളം വെള്ളം കുടിക്കാൻ പറയും. പിന്നീട് ചിലർക്ക് ഈ കാഷ്യൂനട്ടും അതുപോലെ തന്നെ പീനട്ട് അല്ലെങ്കിൽ ഗ്രൗണ്ട് നട്ട്, കപ്പലണ്ടി അണ്ടിപ്പരിപ്പൊക്കെ കഴിക്കുമ്പോൾ കുറച്ച് കുരു വരുന്നൊരു ടെൻഡൻസി ഉണ്ട്, ചെറിയ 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 കുരുക്കളായിട്ട്. അങ്ങനെയുള്ളവർ അത് ശ്രദ്ധിച്ചത് എല്ലാവർക്കും ബാധകമല്ല ഞാൻ ഈ കഴിക്കരുതെന്ന് പറയുന്ന കാര്യങ്ങൾ ശ്രദ്ധിച്ചിട്ട് അതൊന്ന് ഒഴിവാക്കുക. അതുപോലെ തന്നെയാണ് റെഡ് മീറ്റ്. ചിലർക്ക് റെഡ് മീറ്റ് കഴിക്കുമ്പോൾ നന്നായിട്ട് കുരു വരുന്നുണ്ട്, അപ്പം അതും ഒന്ന് കൺട്രോൾ ചെയ്യുക. മധുരവും ബേക്കറിയൊക്കെ എല്ലാവർക്കും അറിയാവുന്നതാണ്, അത് കഴിച്ചാൽ ഉറപ്പായിട്ടും കുരു വരികയും ചെയ്യും. ഈ വട, പഴംപൊരി അതൊക്കെ കുരു ഉള്ളവർക്ക് വീണ്ടും കുരു വരാൻ സാധ്യതയുണ്ട്. ഞാൻ ഇന്ന് പറഞ്ഞ കാര്യങ്ങൾ നിങ്ങൾ ശ്രദ്ധിച്ചു നോക്കുക. പിന്നീടുള്ള ഒരു റീസൺ എന്ന് പറഞ്ഞാൽ താരനാണ്. താരനുള്ളവർക്കും ദേഹത്തും അതുപോലെ തന്നെ മുഖത്തും ഒക്കെ കുരു വരാൻ സാധ്യതയുണ്ട്. അപ്പോൾ ഇന്ന് പറഞ്ഞ എപ്പിസോഡിലെ കാര്യങ്ങൾ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ട് കാണുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഇതൊക്കെ നിങ്ങളൊന്ന് ശ്രദ്ധിച്ചു നോക്കിയിട്ട് തീർച്ചയായിട്ടും അതിൻ്റെ അഭിപ്രായമൊക്കെ അറിയിക്കുക. Thank you so much and keep watching.